വിശ്വാസമുണ്ട്. ഇത് ഇന്നത്തെ കളി നമ്മളെന്തായാലും ജയിക്കും, അത് നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു.
വലിയ ശുഭപ്രതീക്ഷയാണുള്ളത്. അതിപ്പോൾ super league kerala രണ്ടാം സീസണിൻ്റെ കണ്ണൂർ വാരിയേഴ്സിൻ്റെ നാലാമത്തെ ഹോം മാച്ചാണ് ഇന്ന് കണ്ണൂരിൽ ഒരുങ്ങുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും കളി കാണാൻ വലിയ തരത്തിലുള്ള ആരാധകർ ഇന്നും എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നാലാമത്തെ മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയുമായിട്ടാണ് കണ്ണൂർ വാരിയേഴ്സിൻ്റെ മത്സരം. ആദ്യത്തെ കളിയിൽ തൃശ്ശൂരുമായിട്ട് സമനില, രണ്ടാമത്തെ കളിയിൽ തിരുവനന്തപുരമായിട്ടുള്ള മത്സരത്തിനകത്ത് കണ്ണൂർ തോറ്റു, മൂന്നാമത്തെ കളിയിൽ മലപ്പുറവുമായിട്ട് സമനില. ഇതിപ്പോൾ നാലാമത്തെ കളി നടക്കാനിരിക്കെ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. എങ്ങനെയാണ് നാലാമത്തെ മത്സരത്തെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്?
നമ്മൾ നാലാമത്തെ മത്സരം വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെയാണ് കാണുന്നത്.
ആ നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു.
എല്ലാ കാലവും അങ്ങനെ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ എല്ലാ എല്ലാ കളിയിലും അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ ജയിക്കുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ സ്റ്റേഡിയത്തിൽ വന്നിട്ട് നമ്മൾ ആർപ്പ് വിളിക്കണത്. ഇനിയിപ്പം ഈ കൊച്ചി ഈ സീസണിൽ ഒരു കളി പോലും ജയിച്ചിട്ടില്ല. അതന്നെ നമുക്കൊരു അപ്പർ ഹാൻഡാണ്. ഇനിയിപ്പോൾ ഫുട്ബോളാണ്, എന്തും സംഭവിക്കാം. പക്ഷെ എന്നാൽ തന്നെ ഇന്ന് കണ്ണൂർ ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മളെ ഈ നമ്മളെ പ്രതീക്ഷക്കൊത്ത് താരങ്ങൾ എങ്ങനെ അവരുടെ പ്രകടനം മെച്ചപ്പെടുന്നുണ്ടോ?
ഓ, മെച്ചപ്പെടുന്നുണ്ട്. Yes yes.
എങ്ങനെയാണ് ഇന്നത്തെ മത്സരത്തെ എങ്ങനെയാണ് കാണുന്നത്?
നല്ല രീതിയിൽ തന്നെ ഇന്ന് നമ്മൾ ജയിക്കും തന്നെയാണ് ഇത് ഉറപ്പ് പറയണത്.
പക്ഷേ നിരാശപ്പെടുത്തുന്നില്ലേ? കഴിഞ്ഞ കളികളിലെല്ലാം നമുക്ക് ഒരു മേധാവിത്വം ഉണ്ടായി, പിന്നെ അവിടുന്ന് മത്സരം നഷ്ടപ്പെടുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു.
ഇല്ല, എനിക്ക് എൻ്റെ ഇതിൽ തോന്നുന്നത് അങ്ങനെ തോന്നിയിട്ടില്ല എനിക്ക് ഇന്നേ വരെ. നമ്മുടെ ടീമിനോട് നമ്മളെ ടീം എങ്ങനെയായാലും ബൂസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. സെക്കൻഡ് ഇന്ന് ലാസ്റ്റത്തെ മാച്ചിലാണെങ്കിലും സെക്കൻഡ് ഹാഫ് കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റ് ബ്രേക്ക് കഴിഞ്ഞിട്ട് വന്നത് നല്ലൊരു പവർ ബാക്കോടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു വിശ്വാസമുണ്ട്. ഇത് ഇന്നത്തെ കളി നമ്മളെന്തായാലും ജയിക്കും, അത് നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു.
വലിയ ശുഭപ്രതീക്ഷയാണുള്ളത്. അതിപ്പോൾ നമ്മൾ ഈ തൃശ്ശൂരായിട്ട് കൊച്ചിയായിട്ട് ആദ്യം നടന്ന മത്സരം, അവരെ ഹോം ഗ്രൗണ്ടിൽ, കൊച്ചിയുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ നമ്മളൊരു ഗോളിന് ജയിച്ചിരുന്നു. ഇപ്പോൾ ഇന്ന് നമ്മളെ ഹോം ഗ്രൗണ്ടിൽ നമുക്ക് ജയിക്കുക എന്നുള്ളത് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായി വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഇന്നത്തെ മത്സരത്തെ എങ്ങനെയാണ്?
നമ്മുടെ സെമി സാധ്യത നിലനിർത്താൻ ഈ മത്സരം ജയിച്ചേ പറ്റൂ. അപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള പോക്കും ഈ മത്സരത്തെ അപേക്ഷിച്ചിരിക്കും. നമ്മളിവിടെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മഴയുണ്ടായി, അതിൻ്റെ ഒരു പരിധിക്കാലായിരിക്കും സമനില നേടിയത്, അല്ലെ ജയിക്കേണ്ട കളിയായിരുന്നു. പക്ഷേ ഇനിയുള്ള കളിയിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. വിജയം അനിവാര്യമാണ്.
കണ്ണൂരിലെ ആരാധകരെ എത്രത്തോളം പ്രതീക്ഷ, അവരുടെ പ്രതീക്ഷക്കൊത്ത് നമ്മളെ താരങ്ങൾ ഉയരുന്നുണ്ട്?
ഉയരുന്നുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളെ ഇപ്പം ഈ റെഡ് മറീനേഴ്സ്, അതായത് കളിയെ ഏത് തരത്തിലും കളിക്കാരെയും പ്രോത്സാഹിപ്പിക്കാന്നുള്ള ഒരു വലിയൊരു ഗ്യാങ്ങാണ് ഈ റെഡ് മറീനേഴ്സ്. അവരെത്രത്തോളം നമ്മൾ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുക, പോരാതെ നമ്മൾ ടീം ഇന്ന് നമ്മളെ ഹോം അഡ്വാൻറ്റേജാണ്. എന്നിരുന്നാലും നമ്മൾക്ക് ജയിച്ചേ പറ്റൂ. അത്രത്തോളമുള്ള നമ്മളെ എല്ലാ ടീമിന് വേണ്ട എല്ലാ ഊർജ്ജം നമ്മളിന്ന് കൊടുത്ത് ജയിപ്പിക്കും ടീമിനെ.
വലിയ പ്രതീക്ഷയാണ് കണ്ണൂർ വാരിയേഴ്സിൻ്റെ ആരാധകർക്കുള്ളത്. കണ്ണൂരിലിനി ഒരു മത്സരം കൂടിയാണ് കണ്ണൂരിൻ്റെ ഹോം ഗ്രൗണ്ടിലുള്ളത്. അത് ആ മത്സരം വരുന്നതിന് മുൻപ് തന്നെ സെമിയിലേക്ക് എത്താനുള്ള അവസരമൊരുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ജയത്തിലൂടെ കണ്ണൂർ വാരിയേഴ്സ് ലക്ഷ്യമിടുന്നത്. അതിന് കൊച്ചി ഫോഴ്സിയെ പരാജയപ്പെടുത്തിയേ പറ്റുള്ളൂ. എവേ മത്സരത്തിൽ കൊച്ചിക്കെതിരെ നേടിയ ഒരു ഗോളിൻ്റെ ജയമാണ് കളിക്കാർക്കും അതുപോലെ തന്നെ ആരാധകർക്കും ഇപ്പോൾ പ്രതീക്ഷയായിട്ടുള്ളത്. ക്യാമറാമാൻ രാജേഷ് വടകരക്കൊപ്പം ബിജീഷ് ഗോവിന്ദൻ, MediaOne, Kannur.